അപ്പം നമ്മുടെ ഇവിടുന്ന് ജയസൂര്യ കുടുംബം കെട്ടിപ്പറക്കി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ രായകുമാരിയുടെ അച്ഛൻ പോയിട്ടുണ്ട്. ഏതാ നമ്മുടെ കൃഷ്ണകുമാർ പോയിട്ടുണ്ട്.
തീർത്ഥാടനത്തിനെത്തി സ്നാനം ചെയ്യുന്ന സ്ത്രീകളുടെ വീഡിയോകൾ വിൽക്കുന്ന രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു.
മാക്സിമം പറ്റുന്നത്ര സെക്സി ആയിട്ടുള്ള രീതിയിൽ ഇവന്മാർ ഷൂട്ട് ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. ഈ സാധനങ്ങളിൽ നിന്നും പല തരത്തിലുള്ള പാക്കേജുകളാണ് അണ്ണന്മാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, ഈ പാക്കേജുകളൊന്നും നമ്മുടെ ഇന്നത്തെ ഉള്ള ടെലിഫോൺ കമ്പനികൾ പോലും ചിന്തിച്ച് കാണത്തില്ല. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിൽ കിടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വല്ലം നോക്കണ്ട, ആ സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലഗനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിലും എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക, കുറഞ്ഞ പക്ഷം ചെറിയൊരു ഇങ്ങനത്തെ ഒരു ലൈക്ക് ബട്ടണെങ്കിലും ഇടുക. കാരണം ഈ കമൻറ്റുകളാണ് ഈ വീഡിയോ റീച്ച് ആകാൻ സഹായിക്കുന്നത്. നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന് ഒരു രൂപ പോലും മുടക്കാതെ സഹായിക്കാൻ കിട്ടുന്നൊരു അവസരമാണ്. ഇത്രയും വലിയൊരു ചാരിറ്റിയുള്ള അവസരം നിങ്ങൾക്ക് കിട്ടത്തില്ല. ഒന്ന് ചാരിറ്റി ചെയ്തേരെ. നല്ല മനസ്സിനുടമകളെല്ലാം കമൻറ്റ് ബോക്സിലേക്ക് കമോൺ. ഞാൻ നിങ്ങളുടെ കമൻറ്റുകൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. ഇനി നമുക്ക് നേരെ നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കാൻ. ഞാൻ കൂടുതൽ ലാഗ് അടുപ്പിച്ച് കുളവാക്കുന്നില്ല. സംഭവം ഇത്രേ ഉള്ളൂ. വളരെ നിസ്സാര കാര്യം, വളരെ നിസ്സാരം. നമ്മൾ ശ്രദ്ധിച്ചു പൊട്ട് പോലും ഇല്ലാത്ത കാര്യം. മഹാകുംഭമേള നടന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഈ മഹാകുംഭമേളയിൽ നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം എന്തും മറ്റേ മൊണാലിസ ബോസ്ലെ ആ കുട്ടിയുടെ ഒരു ഉയർത്തെഴുന്നേൽപ്പാണ് നമ്മളെല്ലാം ശ്രദ്ധിച്ചത്. ഒരു താഴേക്കിടയിൽ നിന്ന് ആ കുട്ടി ശ്രദ്ധിക്കപ്പെടുന്നു, ആ കുട്ടി വലിയ നിലയിലേക്ക് പോകുന്നു, സിനിമയിലേക്ക് പോകുന്നു, അവിടെ ചൂഷണങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു, ബോച്ചെ വിളിച്ചുകൊണ്ട് കേരളത്തിലോട്ട് വരുന്നു. ഈ ഒരു വിഷയങ്ങളൊക്കെയാണ് കുംഭമേളയെക്കുറിച്ച് കൂടുതൽ ആളുകൾ പറഞ്ഞത്. ആ ഒരു വിഷയം നടന്നതുകൊണ്ട് തന്നെ ഈ കുംഭമേള എന്ന് പറയുന്നൊരു സംഭവത്തിനെക്കുറിച്ച് അറിയാത്തവർ പോലും കുംഭമേള എന്നൊരു സംഭവമുണ്ട് എന്നറിയത്തക്ക രീതിയിലേക്ക് അത് വൈറലായി. അതായത് 2025 കുംഭമേള അത്രയ്ക്ക് സംഭവമാണെന്നർത്ഥം. 2025 കുംഭമേളയിൽ മറ്റൊരു സംഭവം കൂടെ വന്നിരിക്കുകയാണ്. ഈ കുംഭമേളയിൽ ഹിന്ദു ജനങ്ങളെല്ലാം അവിടെ ചെല്ലുകയും അവിടെ ചില ചടങ്ങുകളും ആചാരങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം അനുഷ്ഠിക്കുകയും തിരിച്ചു വരികയും ചെയ്യും. അതായത് ഹിന്ദുസിൻ്റെ ഏറ്റവും വലിയൊരു ചടങ്ങായിട്ടാണ് ഈ കുംഭമേളയെ കാണുന്നത്. അപ്പം നമ്മുടെ ഇവിടുന്ന് ജയസൂര്യ കുടുംബം കെട്ടിപ്പറക്കി അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മുടെ രായകുമാരിയുടെ അച്ഛൻ പോയിട്ടുണ്ട്, ഏതാ നമ്മുടെ കൃഷ്ണകുമാർ പോയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം അവിടെ ജലസ്നാനം ഏൽക്കുന്നൊരു സാധനം കൂടെ ഉണ്ട്. അപ്പം ഞാൻ ഈ ഉപയോഗിക്കുന്ന വാക്ക് ശരിയാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെയുള്ള സമയത്ത് അവിടുത്തെ കുറച്ച് ചെറുപ്പക്കാർ, നല്ല നല്ല മനസ്സിനുടമകളായുള്ള ചെറുപ്പക്കാർ ഈ സ്ത്രീകളുടെ അവിടെ വന്ന് കുളിക്കുന്ന സ്ത്രീകളുടെ ഫോട്ടോയും വീഡിയോസും എടുത്തിട്ട് ചേട്ടന്മാർ നല്ല നല്ല മനസ്സോടെ നല്ല വ്യക്തിത്വത്തിനുടമകൾ ആ ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. പ്രചരിപ്പിച്ചിട്ട് ബാക്കി നമുക്ക് പറയാം. നമുക്ക് ആദ്യം അതിൻ്റെ വാർത്ത കാണാം, എന്നിട്ട് നമുക്ക് പ്രചരിപ്പിക്കാം.
തീർത്ഥാടനത്തിനെത്തി സ്നാനം ചെയ്യുന്ന സ്ത്രീകളുടെ വീഡിയോകൾ വിൽക്കുന്ന രണ്ട് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഉത്തർപ്രദേശ് പോലീസ്.
ഉത്തർപ്രദേശ് പോലീസ് മേധാവി പ്രശാന്ത് കുമാറിന്റെ നിർദ്ദേശമനുസരിച്ചാണ് നടപടി. മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെ വീഡിയോകൾ ചിത്രീകരിച്ച് വിൽക്കുന്നവരെയും വാങ്ങുന്നവരെയും അറസ്റ്റ് ചെയ്യുമെന്ന് ഉത്തർപ്രദേശ് പോലീസ് അറിയിച്ചു. ഇതുവരെ 103 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനിച്ചെന്നും പോലീസ് ഉദ്യോഗസ്ഥൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനമായ കുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും വീഡിയോകൾ ചില പ്ലാറ്റ്ഫോമുകൾ അപ്ലോഡ് ചെയ്യുന്നതായി UP social media monitoring സംഘം കണ്ടെത്തിയതായി പോലീസ് പ്രസ്താവനയിൽ പറഞ്ഞു. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കാൻ ദശലക്ഷക്കണക്കിന് ഹിന്ദു വിശ്വാസികളാണ് പ്രയാഗ്രാജ് നഗരത്തിലേക്ക് എത്തുന്നത്. 6 ആഴ്ച നീണ്ടു നിൽക്കുന്ന kumbhamela ഹിന്ദു മതത്തിലെ ഏറ്റവും വലിയ ഒത്തുകൂടലാണ്. ഏകദേശം 500 ദശലക്ഷം ഭക്തർ ഇതിനകം പ്രയാഗ്രാജ് സന്ദർശിച്ചിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചില സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളും ഗ്രൂപ്പുകളും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്ന് വ്യക്തമായി. അവർക്കെതിരെ തങ്ങൾ FIR register ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് സംഭവം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് അവിടെ വന്ന് കുളിക്കുന്ന സ്ത്രീകളുടെ ഫോട്ടോസും വീഡിയോസും അവരറിയാതെ അശ്ലീല ആംഗിളുകൾ വെച്ച് ഷൂട്ട് ചെയ്യും. ഏതാ നമ്മുടെ നീലക്കുയിലിന് ഉള്ള ചീത്തപ്പേര് പോലെ. അത് നീലക്കുയിൽ അങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ, അത് അപ് ടു നീലക്കുയിലാണ്. അതേപോലെ ഈ സ്ത്രീകൾ അറിയാതെ അവരുടെ ഫോട്ടോസും വീഡിയോസും പകർത്തി ഈ നല്ലവരായ ചെറുപ്പക്കാരെന്ത് ചെയ്യുന്നു? സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നു. സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്ന എന്തിനാ? അതിലേക്ക് നമുക്ക് വരാം. സോഷ്യൽ മീഡിയയിൽ ഇവർ പ്രചരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പൺ ബാത്ത് വീഡിയോ എന്ന് പറഞ്ഞിട്ടാണ് ഇവന്മാർ പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇത് സ്പൈ റെക്കോർഡ് ഗ്രൂപ്പ് എന്നൊക്കെയാണ് ഈ ഗ്രൂപ്പിനെ ഇവന്മാർ അറിയപ്പെടുന്നത്. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ അവിടുന്ന് സ്ത്രീകളുടെ ഫോട്ടോസും വീഡിയോസും അവരറിയാതെ അല്പം സെക്സി ആയിട്ട് തോന്നിക്കുന്ന രീതിയിൽ ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്തിട്ട് അവരുടെ മുഖം ബ്ലർ ചെയ്തിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽസായിട്ട് പോസ്റ്റ് ചെയ്യുന്നു. അതിനൊരു ഹാഷ്ടാഗ് യൂസ് ചെയ്യുന്നുണ്ട്. ആ ഹാഷ്ടാഗ് ഞാനിവിടെ പറയുന്നില്ല, കാരണം ആരെങ്കിലുമൊക്കെ തപ്പിപ്പോയാലോ, അതുകൊണ്ട് ഞാൻ ആ ഹാഷ്ടാഗ് പറയുന്നില്ല. അങ്ങനെ ഹാഷ്ടാഗ് ഉപയോഗിച്ച് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നു. ഈ പോസ്റ്റ് ചെയ്യുന്നിടത്തെല്ലാം ഈ സ്ത്രീകളുടെ മുഖം ബ്ലറായിരിക്കും. അതുപോലെ തന്നെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ പുറത്തേക്ക് എക്സ്പോസ്ഡ് ആണെങ്കിൽ ആ ഭാഗവും ബ്ലറായിരിക്കും. അങ്ങനെ ഇവന്മാർ ഈ സാധനം ബ്ലർ ചെയ്ത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം പോസ്റ്റ് ചെയ്യുന്നു, ട്വിറ്ററിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. ഈ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും അതോടൊപ്പം തന്നെ ഇവർ ഇവരുടെ ഇൻസ്റ്റാഗ്രാം ചാനലിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഇൻസ്റ്റാഗ്രാം ചാനലുകളിലേക്ക് പോയി നോക്കുമ്പോഴത്തേനും അവിടെ നിന്ന് നേരെ ഇതിനെ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം ചാനലിൽ ഡയറക്റ്റ് വരുമ്പോഴത്തേനും കുറച്ചും കൂടെ വൈഡായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു റീൽ കണ്ടു പോകുമ്പോഴത്തേനും വേറെ കുറേ കാണാൻ പറ്റും. അങ്ങനെ ഇവന്മാർ ഒരു ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് ക്ഷണിക്കുന്നു. ഈ ടെലഗ്രാം ഗ്രൂപ്പിലേക്ക് പോയി കഴിയുമ്പോഴത്തേനും കുറച്ചും കൂടെ വലിയ വീഡിയോ, അതായത് മറ്റിടത്ത് ഇത്രയുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇത്രയുള്ള വീഡിയോ ആണ്. ഇതിനും മുകളിലുള്ള വീഡിയോയും ഈ ഫേസും ശരീരഭാഗങ്ങളും ബ്ലർ ചെയ്തിട്ടുള്ള സാധനങ്ങൾ മാറ്റി നിങ്ങൾക്ക് സമ്പൂർണ്ണമായും ആ സ്ത്രീയെ കാണണമെങ്കിൽ എന്ത് ചെയ്യണം? പൈസ കൊടുക്കണം. ചേട്ടന്മാരൊരു ബിസിനസ്സാണ് അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. 1000 രൂപ മുതൽ 3000 രൂപ വരെയാണ് ഈ സാധനങ്ങൾക്ക് കൊടുക്കേണ്ടത്. അതായത് 4000 സ്ത്രീകളുടെ ഫോട്ടോസ് ഇവന്മാരുടെ കൈവശമുണ്ട്. ഈ 4000 ഫോട്ടോസ് അൺലിമിറ്റഡ് ആക്സസ് കിട്ടണമെങ്കിൽ 3000 രൂപ കൊടുക്കണം. ഏതാ ജിയോ പോലും ഇമ്മാതിരി പ്ലാനൊന്നും ഇൻട്രൊഡ്യൂസ് കാണത്തില്ല. അമ്മാതിരി പ്ലാനൊക്കെയാണ് ചേട്ടന്മാർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. സംഭവം ഇത്രേ ഉള്ളൂ. അങ്ങനെ പൈസ കൊടുത്തു കഴിയുമ്പോഴത്തേനും ഈ സ്ത്രീകൾ കുളിക്കുന്ന വീഡിയോസ് മുഖം ബ്ലറില്ലാതെ, ശരീരഭാഗങ്ങൾ ബ്ലറില്ലാതെ, മാക്സിമം പറ്റുന്നത്ര സെക്സി ആയിട്ടുള്ള രീതിയിൽ ഇവന്മാർ ഷൂട്ട് ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാമൂഹ്യ സേവനം. അപ്പോൾ ഇത്രയും കഷ്ടപ്പെടുന്നതിന് അവന്മാർക്കൊരു 3000 രൂപ കൊടുക്കണം. ഇത്രയുള്ള സംഭവം. അത് പലതരത്തിലുള്ള പാക്കേജുകളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം. ഈ കൊടുക്കുന്നതിൻ്റെ പിന്നിലെ ഉദ്ദേശം എന്താ ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് സ്ത്രീകൾ അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതൊരു തരത്തിലും മിസ്യൂസ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടല്ല ഞാൻ കൊടുക്കുന്നത്. ഇത്തരത്തിലുള്ള ഫോട്ടോസൊക്കെയാണ് കൂടുതലായിട്ടും പ്രചരിപ്പിക്കുന്നത്. ഗ്രൂപ്പിലേക്ക് പോയി കഴിയുമ്പോൾ കുറച്ചും കൂടെ വലിയ സാധനങ്ങളാണ്. എനിക്കറിയത്തില്ല കേട്ടോ, ഞാൻ ഗ്രൂപ്പിലൊന്നും പോയി നോക്കിയിട്ടില്ല. അത് പറഞ്ഞു കേട്ടുള്ള അറിവാണ്. കേട്ടറിവിനെക്കാട്ടിലും വലുതാണ് മുരുകനെന്ന സത്യം. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം പ്രചരിപ്പിക്കുന്നു. ഈ പ്രചരിപ്പിക്കുന്നതിനെ തുടർന്ന് ഉത്തർപ്രദേശ് പോലീസ് ഇത് കേസെടുത്തു. കേസെടുത്തെന്ന് മാത്രമല്ല, 3 അണ്ണന്മാരെ അറസ്റ്റ് ചെയ്തു. ഈ അണ്ണന്മാരുടെ സാമൂഹ്യ സേവനത്തെ നമ്മൾ അഭിനന്ദിക്കണം. ഈ അഭിനന്ദനത്തിനോടൊപ്പം തന്നെ അവന്മാർക്ക് നമ്മൾ നല്ലൊരു അവാർഡും കൊടുക്കണം, വിലങ്ങൊക്കെ അണിയിച്ചിട്ട്. ആ വിലങ്ങ് അണിയിച്ചിട്ടുണ്ട്. നമുക്ക് ആ 3 ചെറുപ്പക്കാരുടെ ആ നല്ല മനസ്സിനുടമകളുടെ ജനങ്ങളിലേക്ക് ഇത് ഈ സ്ത്രീകൾക്ക് പബ്ലിസിറ്റി കൊടുത്ത, ജനങ്ങളിലേക്ക് ഇതൊരു ആസ്വാദനമായി എത്തിച്ചു കൊടുത്ത അവന്മാരുടെ ഒരു സോഷ്യൽ സർവീസിൻ്റെ ഇവന്മാരുടെ പേര് നമുക്ക് കേട്ട് നോക്കാം. പേര് കേൾക്കുന്നതിനോടൊപ്പം തന്നെ ഈസ് വാർത്ത ഹിന്ദി മേം ഹേ, മുജേ ഹിന്ദി എനിക്ക് ഹിന്ദി അറിയാൻ പാടില്ല, അതുകൊണ്ട് ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവന്മാരുടെ പേര് മാത്രം അതിൽ നിങ്ങൾ കേട്ടോ. പേര് എനിക്കൊന്നും മനസ്സിലായില്ല, നിങ്ങൾ കേട്ടോ.
के चंद्र प्रकाश फूलचंद का है।
ചന്ദ്രപ്രകാശ് കൂൾ ചന്ദ്ര ഹേ ഹേ,
दूसरा नाम महाराष्ट्र के लातूर के रहने वाले प्रज्वल अशोक तेली और
പ്രജ്വൽ അശോക് തേലി, മഹാരാഷ്ട്ര കാ പ്രജ്വൽ അശോക് തേലി ഹേ. ഇനി മൂന്നാമത്തെ ഹേ
तीसरा शख्स महाराष्ट्र के ही सांगली का रहने वाला राजेंद्र पाटिल है।
രാജേന്ദ്ര പാട്ടീൽ ഹേ. അപ്പോൾ ഈ 3 ഹേകളെയാണ് പോലീസ് പിടിച്ചത്. അണ്ണന്മാരെ പിടിച്ചു. അണ്ണന്മാർ തല താഴ്ത്തിയൊക്കെ നിൽക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും കൊള്ളാം. ഇതിനകത്ത് സംഭവം എന്ന് പറഞ്ഞാൽ ഇവർ ഒരുപാട് റീൽസും കാര്യങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ സാമ്പിൾസൊക്കെ വീണ്ടും ഇവിടെ കൊടുക്കാം. ഈ സാധനങ്ങളിൽ നിന്നും പല തരത്തിലുള്ള പാക്കേജുകളാണ് അണ്ണന്മാർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലായിരുന്നോ, ഈ പാക്കേജുകളൊന്നും നമ്മുടെ ഇന്നത്തെ ഉള്ള ടെലിഫോൺ കമ്പനികൾ പോലും ചിന്തിച്ച് കാണത്തില്ല. ഈ വീഡിയോ റീച്ചാകാൻ സാധ്യതയില്ലെന്ന് എനിക്ക് നല്ലോണം അറിയാം. പക്ഷേ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ പിന്നിലെ പ്രധാന കാരണം ഇത്തരത്തിലൊരു സംഭവം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്, അപ്പാപ്പന്മാർ ചേച്ചിമാർ കുളിക്കുന്നത് ഇതിങ്ങനെ ഫോണും പിടിച്ചുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു, പോക്കറ്റിൽ ഇതിങ്ങനെ ഇട്ടുകൊണ്ട് ഷൂട്ട് ചെയ്യുന്നു. ഇത്തരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലും നടക്കുന്നുണ്ട്. അവിടെ ഉള്ളവൻ അങ്ങനെ ചിന്തിച്ചെങ്കിൽ പ്രബുദ്ധ കേരളത്തിലെ മലയാളികൾ ഉറപ്പായിട്ട് ചിന്തിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ സ്ത്രീകൾ കുളിക്കുമ്പോഴത്തേനും ഒരിക്കലും ഈ പുരുഷന്മാരുടെ ഇത്തരത്തിലുള്ള ഞരമ്പന്മാരെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ സാധിക്കുമെന്നെനിക്ക് തോന്നുന്നില്ല. സോ സ്ത്രീകൾ കുറച്ചും കൂടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ല കാര്യമായിരിക്കും. നിങ്ങളുടെ പ്രൈവസി നിങ്ങൾ തന്നെ സൂക്ഷിക്കണം. അപ്പോൾ ബേസിക്കലി ഇത് ഒരിക്കലും സ്ത്രീകളുടെ തെറ്റല്ല. അവർ കുളിക്കുക എന്നുള്ളൊരു തെറ്റാണോ അവിടെ? കുളിക്കുക എന്നുള്ളൊരു തെറ്റല്ല. ആറ്റിപ്പോയി അല്ലെങ്കിൽ തോട്ടിപ്പോയി അല്ലെങ്കിൽ ഇത്തരത്തിൽ പുണ്യസ്ഥലങ്ങളിൽ പോയി കുളിക്കുക എന്നുള്ളത് തെറ്റാണോ? അതും തെറ്റല്ല. കണ്ട് നിൽക്കുന്നവന്മാരുടെ അല്ലെങ്കിൽ അത് ഷൂട്ട് ചെയ്യുന്നവന്മാരുടെ മനസ്സിൻ്റെയും കൈകളുടെയൊക്കെ വൈകൃതമാണിത്. ഇത് കാണാനും കുറേ ഞരമ്പന്മാരുണ്ട്. ഇത് കുറേ ആളുകളിലേക്ക് വിൽക്കുന്നു. ഇതിന് ഈ സംഭവങ്ങളിൽ നിന്നും ഇവന്മാരുണ്ടാക്കിയ എമൗണ്ട് എന്ന് പറയുന്നത് വളരെ ചില്ലറയൊന്നുമല്ല. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള വൈകൃതം നിറഞ്ഞ ഇത് പൈസ കൊടുത്ത് മേടിക്കാൻ തക്ക ആളുകൾ കൂടെ ഉണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഏതായാലും പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേനും സ്ത്രീകൾ പ്രത്യേകിച്ചും ഇത് ശ്രദ്ധിക്കുക. നിങ്ങളെ ചൂഷണം ചെയ്യാനായിട്ട് പല ആളുകളുണ്ട്. ഇന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും നല്ലൊരു സാധനമാണ് സ്ത്രീകളുടെ ശരീരത്തിനെ ഫോട്ടോസും വീഡിയോസും എടുത്ത് വിൽക്കുക എന്നുള്ളത്. നിങ്ങൾക്കിടയിൽ ഇത്തരത്തിൽ ചൂഷണങ്ങളുണ്ടാവും, നിങ്ങളത് തിരിച്ചറിയുക. ഞാൻ മനസ്സിലാക്കുന്ന മിക്ക സ്ത്രീകളും ഇത് തിരിച്ചറിയുന്നില്ല. നമ്മളെ ഇത്തരത്തിലുള്ള ചൂഷണത്തിന് വിധേയമാക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുന്നില്ല. ചിലപ്പോൾ അവരുടെ സുഹൃത്തുക്കളെ തന്നെ കണ്ണടച്ച് വിശ്വസിക്കും. ഈ കൂടെ നിൽക്കുന്ന ചില നാറി സുഹൃത്തുക്കളായിരിക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ നിങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നം പെട്ട് കഴിഞ്ഞാൽ, നിസാരം ബസ്സിൽ വെച്ച് നിങ്ങളോടൊരുത്തൻ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ എന്താടാ നിൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിറയ്ക്കാനുള്ള ധൈര്യം ഇവന്മാർക്കൊക്കെ ഉള്ളൂ. സോ സ്ത്രീകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കാണുമ്പോഴത്തേനും പ്രതികരിക്കുക. ഈ ഒരു സംഭവം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഉദ്ദേശം. ഈ സാധനം മഹാകുംഭമേളയിൽ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക, പുരുഷന്മാരെ ശ്രദ്ധിക്കുക. പുരുഷന്മാർ ഇവിടെ സേഫൊന്നുമല്ല, പുരുഷ കമ്മീഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താം. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.